എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലം എന്താണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെയും പൊതുവായി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ ഫലങ്ങളല്ല. ജനനസമയം വ്യത്യസ്തമാകുന്നതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനില അനുസരിച്ച് മാത്രമേ അവരുടെ ഫലം കൃത്യമായി പറയാൻ സാധിക്കൂ. ഈ ഫലം പറയുന്നത് ഓരോ നക്ഷത്രത്തിൽ വരുന്ന ഗ്രഹമാറ്റം അനുസരിച്ചുള്ള സാധ്യതകൾ മാത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് 2024 സമ്മിശ്ര ഫലമാണ് കാണുന്നത്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വരവിനേക്കാൾ ചിലവൊക്കെ അധികരിക്കുന്നതാണ്. അതുപോലെ മുൻകോപവും പിടിവാശിയും ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ അതൃപ്തിക്ക് കാരണമാകാവുന്നതാണ്. അതുപോലെ കർമ്മരംഗത്തൊക്കെ നല്ല നേട്ടങ്ങളുണ്ടാക്കുന്ന സമയമാണ്. അനാവശ്യമായ സംശയങ്ങളൊക്കെ ഒഴിവാക്കണം. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്ന് ചേരുന്ന സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. അതുപോലെ സുഹൃത്തുക്കളുമായുള്ള ഇടപാടുകളൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്കൊക്കെ കാലം അനുകൂലമാണ്. അതുപോലെ ശത്രുക്കളിൽ നിന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്, അല്ലെങ്കിൽ അവരിൽ നിന്ന് അപകടം ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ മുടങ്ങിക്കിടന്ന തൊഴിൽ സംരംഭങ്ങളൊക്കെ കാര്യക്ഷമതയോടെ പ്രവർത്തിപ്പിച്ച് തുടങ്ങാൻ പറ്റിയ സമയമാണ്. അതുപോലെ സ്ഥാനങ്ങളും പദവിയും ഒക്കെ നിലനിർത്താൻ തന്നെ കഴിയുന്നതാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. അതുപോലെ ശത്രുക്കൾ ആവിഷ്കരിക്കുന്ന കുതന്ത്രങ്ങളെയൊക്കെ പരാജയപ്പെടുത്താൻ സാധിക്കും. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ വിവാഹ കാര്യത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ തീരുമാനം ഉണ്ടാകുന്ന സമയം കൂടിയാണ് ജനുവരി ഫെബ്രുവരി മാസം. അതുപോലെ വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിൽ ഭാര്യ വീട്ടുകാരുമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റിയ ഒരു സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. എന്നാലും സൂക്ഷിക്കണം, അനാവശ്യമായ ചിലവുകളൊക്കെ വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ നേട്ടം കാണുന്നുണ്ട്. അതുപോലെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കാൻ തയ്യാറാകുന്ന ഒരു സമയമാണ്. ആ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് ചെയ്യണം. കാരണം അനാവശ്യമായ ചതിയിലൊക്കെ ചെന്ന് പെടാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. മാർച്ച് ഏപ്രിൽ മാസത്തിൽ മാതാവിനൊക്കെ എന്തെങ്കിലും തൊഴിലൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ മേന്മയുണ്ടാകുന്നതാണ്. അതുപോലെ ഗ്രഹത്തിലൊക്കെ മംഗളകർമ്മങ്ങൾക്കുള്ള യോഗം കാണുന്നുണ്ട്. സ്വന്തക്കാരുടെയും ബന്ധുക്കാരുടെയൊക്കെ സഹായം കൊണ്ട് മാനസിക വിഷമതകളിൽ നിന്നൊക്കെ കരകയറാൻ സാധിക്കുന്നതാണ്. അതുപോലെ കടബാധ്യതകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ മാർച്ച് ഏപ്രിൽ മാസം സൂക്ഷിക്കണം. അതുപോലെ കർമ്മരംഗത്ത് അനാവശ്യമായ ഇടപെടലുകളൊക്കെ ഓരോരുത്തർ നടത്തുന്നത് ദോഷം ചെയ്യുന്നതാണ്, അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ സന്താനങ്ങൾക്കൊക്കെ നല്ല ജോലിക്കൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ധനയോഗം, ആഭരണയോഗം എന്നിവയൊക്കെ കാണുന്നുണ്ട്. ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടി വരുന്നതാണ്. പുതിയ വീട് പണിയാനോ അല്ലെങ്കിൽ പഴയ വീട് പുതുക്കി പണിയാനോ ഒക്കെയുള്ള അവസരങ്ങൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തീരുമാനങ്ങളൊക്കെ പെട്ടെന്ന് എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത് ആ കാര്യത്തിലൊക്കെ ശ്രദ്ധ വേണം. അതുപോലെ കുട്ടികളുടെയൊക്കെ ഉന്നതിയെ ലക്ഷ്യമാക്കി പ്രയത്നിക്കുന്നതാണ്. അതുപോലെ ഭൂമി, ഈ ഭവനം മുതലായവയുടെ കച്ചവടങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ സമയമല്ല, അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ ചില ബിസിനസ് കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. അതിലൂടെയൊക്കെ കുറച്ചൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. എന്തെതിർപ്പ് വന്നാലും അതിനെ നേരിടാനുള്ളതൊക്കെ തൻ്റേടമൊക്കെ കാണിക്കുന്ന ഒരു സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. ആരോഗ്യകാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. അതുപോലെ മറ്റുള്ള സ്ത്രീകളോടൊക്കെയുള്ള അടുപ്പം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. മാതാവിന് ഒക്കെ ഉണ്ടായിരുന്ന രോഗത്തിനൊക്കെ ശമനമുണ്ടാകുന്ന സമയം കൂടിയാണ്. അതുപോലെ വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ കോടതി കേസിലും അനുകൂല വിധിയൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ സ്വന്തം നമ്മുടെ കാര്യമല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ കാരണത്താൽ മറ്റുള്ളവരുടെ എതിർപ്പുകളൊക്കെ നേരിടേണ്ട സമയം കൂടിയാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. മെയ് ജൂൺ മാസങ്ങളിൽ വാക്കുതർക്കങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യതയുള്ളതിനാൽ അതുകൊണ്ട് മറ്റുള്ളവരുടെ ശത്രുതയൊക്കെ വരും. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിക്കണം. വേറെ ചില അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം. അതുപോലെ വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ മെയ് ജൂൺ മാസങ്ങളിലും വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ പുതിയ കൂട്ടുകെട്ടുകളും പുതിയ ബന്ധങ്ങളുമൊക്കെ കരുതലോടുകൂടി വേണം, ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി വേണം ചെയ്യേണ്ടത്. അതുപോലെ ജോലി സ്ഥലത്ത് മേലുദ്യോഗസ്ഥരുടെ പ്രശംസയ്ക്കൊക്കെ പറ്റിയ സമയമാണ്. അപ്രതീക്ഷിതമായി എവിടെ നിന്നെങ്കിലുമൊക്കെ ധനം കൈവരാൻ ഉള്ള യോഗമുണ്ട്. അതുപോലെ കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ കലാരംഗത്ത് നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. യാത്രയിലൊക്കെ ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ബന്ധുക്കളുമായി പിണങ്ങിക്കഴിയേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വാഹനം മൂലം നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അലസതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് രക്ഷകർത്താക്കളൊക്കെ വിദ്യാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ് മെയ് ജൂൺ മാസങ്ങൾ. അതുപോലെ കുടുംബസ്വത്തിനെ സംബന്ധിച്ച് ചെറിയ തർക്കങ്ങൾക്കൊക്കെ സാധ്യത ഉണ്ടാകുന്നതാണ്.
ദാമ്പത്യ ബന്ധമൊക്കെ കൂടുതൽ സന്തോഷകരമായിരിക്കും. എന്തെങ്കിലുമൊക്കെ ചെറിയ ഭയം മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുന്നതാണ്. അത് നല്ല മാർഗം മാത്രമേ സ്വീകരിക്കാവൂ. വ്യവസായ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കാലം സമ്മിശ്ര ഫലം നൽകും. അത്ര അനുകൂലവുമല്ല, അത്ര പ്രതികൂലവുമല്ല. ജൂലൈ ആഗസ്റ്റ് മാസത്തിലൊക്കെ ശത്രുക്കളായിട്ടിരുന്നവരൊക്കെ മിത്രങ്ങളായിട്ട് വരുന്നതാണ്. അതുപോലെ കടബാധ്യതകളൊക്കെ തീർക്കാൻ കുറേയൊക്കെ കഴിയുന്നതാണ്. സ്വന്തക്കാരുടെ ഇടപാടിൽ സാമ്പത്തിക ബാധ്യതയൊക്കെ വരാതെ നോക്കണം. അതുപോലെ ക്ഷമയുടെ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണ്ട സമയമാണ്. അതുപോലെ നമ്മളെക്കൊണ്ട് പറ്റാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ച് മനസ്സ് അസ്വസ്ഥമാകുന്ന സമയം കൂടിയാണ്. കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ജൂലൈ ആഗസ്റ്റ് മാസത്തിലൊക്കെ അനുകൂല വിധി പ്രതീക്ഷിക്കാം. അതുപോലെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥമാക്കാൻ പറ്റുന്ന സമയം കൂടിയാണ്. ചിലവിൻ്റെ കാര്യത്തിലൊക്കെ നിയന്ത്രണം വേണ്ട സമയമാണ്. ഗവൺമെൻറ് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിലും ലിസ്റ്റിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ ജൂലൈ ആഗസ്റ്റ് മാസത്തിലൊക്കെ നിയമനത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ സ്വന്തക്കാർ ചതിയിൽപ്പെടുത്താൻ സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല കാലമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ പറ്റുന്നതാണ്. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കാണിക്കുന്ന ഒരു സമയം കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. ഈ ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ വിശ്രമമില്ലാതെ പ്രവർത്തിക്കേണ്ട ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതുപോലെ സ്നേഹം നടിച്ച് അടുത്ത് കൂടുന്നവരെയൊക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദാമ്പത്യ ജീവിതവും അല്പം ശ്രദ്ധിക്കണം. ചെറിയ ചില പൊരുത്തക്കേടുകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴേക്കും കുടുംബത്തിൽ സമൃദ്ധി ഐശ്വര്യമൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നതാണ്. ശത്രുക്കളാണെങ്കിലും അവരെ അറിഞ്ഞുകൊണ്ട് തന്നെ സഹായിക്കാൻ ശ്രമിക്കുന്നതാണ്. വ്യാപാരികൾക്ക് അത്ര അനുകൂല കാലമല്ലെങ്കിലും വലിയ നഷ്ടമൊന്നും നഷ്ടസാധ്യത കാണുന്നില്ല. വസ്തു സംബന്ധമായിട്ട് ചില അനുകൂല തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. എന്തെങ്കിലും ചെറിയ രോഗങ്ങളൊക്കെ ഈ സമയത്ത് ശല്യപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹന ഇടപാടിലൊക്കെ ധനയോഗം കാണുന്നുണ്ട്. മാതാവിൻ്റെ ഗുണം കൂടുന്നതാണ്. ഉറ്റ സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ ബന്ധുവിൻ്റെയോ ഒക്കെ വേർപാട് ദുഃഖത്തിനിട വരുത്തുന്നതാണ്. മുൻകോപവും ക്ഷമയില്ലായ്മയും ഒക്കെ നിയന്ത്രിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ദോഷം ചെയ്യുന്നതാണ്. ഊഹക്കച്ചവടത്തിലൊക്കെ നഷ്ടം സംഭവിക്കുന്ന സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ അപകടങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ദൈവത്തിൻ്റെ വിശ്വാസം അതൊക്കെ കൂടുതൽ കാത്തുരക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ്. അനാവശ്യ ചിലവുകളൊക്കെ വന്നു ചേരുന്നതാണ്. പണത്തിൻ്റെ പേരിൽ സ്വന്തം ജനത്തിനോടൊക്കെ പിണങ്ങേണ്ടി വരും. കടുത്ത വിമർശനത്തിനൊക്കെ വിധേയനാകേണ്ടി വരുന്നതാണ്.
അതുപോലെ സുഹൃത്തുക്കളുടെ പ്രവർത്തികളൊക്കെ മനസ്സ് ചെറിയ രീതിയിലൊക്കെ അസ്വസ്ഥമാക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ സ്ത്രീകളോടൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. സ്ത്രീകൾ നിമിത്തം അപവാദത്തിനും ധനനഷ്ടത്തിനുമൊക്കെ സാധ്യതയുണ്ട്. ഈ കർഷകർക്കൊക്കെ കൃഷിയിൽ നിന്ന് നേട്ടങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ കൂട്ടു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ സമയം മാറ്റിവെക്കണം. കൂട്ടു ബിസിനസ്സുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നവംബർ ഡിസംബർ മാസമാകുമ്പോഴേക്കും പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്ന് ചേരുന്നതാണ്. അതുപോലെ സഹോദരങ്ങളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ അവരിൽ നിന്നുണ്ടാകുന്ന പ്രതികരണമൊക്കെ മോശമായിരിക്കും. നമ്മളെക്കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ് നവംബർ ഡിസംബർ മാസം. അതുപോലെ സാമ്പത്തിക ബാധ്യത വരുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ പിന്തിരിയണം. രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദങ്ങളെയൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ വിദേശത്തൊക്കെ ജോലിക്ക് സാധ്യതയുണ്ട്. അതുപോലെ ധനയോഗത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നല്ല നേട്ടത്തിന് പറ്റിയ സമയമാണ് നവംബർ ഡിസംബർ മാസം. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് നവംബർ ഡിസംബർ മാസങ്ങളിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുകൂലമായ കാലമാണ്. അതുപോലെ മാതാവിൻ്റെ സഹായമൊക്കെ കൂടുന്ന സമയമാണ് നവംബർ ഡിസംബർ മാസം. അഗ്നി, വൈദ്യുതി ഇവയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നവംബർ ഡിസംബർ മാസങ്ങളിൽ ശ്രദ്ധിക്കണം. കുടുംബ ബന്ധങ്ങളൊക്കെ സന്തോഷകരമാകുന്ന സമയമാണ്. അതുപോലെ ധനസ്ഥിതിയും നല്ല രീതിയിൽ തന്നെ തുടരുന്നതാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, അതുപോലെ ദേവീ പ്രീതി നേടുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ സർവ്വദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു വർഷമാകട്ടെ 2024. നന്ദി, നമസ്കാരം.